Thrissur മുരിങ്ങൂരിൽ ലോറിക്ക് പിറകിൽ ബൈക്കിടിച്ച് രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. കൊരട്ടി സ്വദേശി ഗോഡ്സൺ, അന്നനാട് സ്വദേശി ഇമാനുവൽ എന്നിവരാണ് മരിച്ചത്. സുരജ് സജി തൃശ്ശൂരിൽ ചെയ്യുന്നു. സുരജ്, എപ്പോഴായിരുന്നു അപകടം? എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
ആ, അല്പം മുമ്പാണ് ഈ Thrissur മുരിങ്ങൂരിൽ ആ, ഈ ബൈക്ക് അപകടം ഉണ്ടാകുന്നത്. അതിലാണ് ഇപ്പോൾ രണ്ട് യുവാക്കൾക്ക് ജീവൻ നഷ്ടമായി എന്ന വാർത്ത പുറത്തു വരുന്നത്. ലോറിക്ക് പുറകിൽ ഇരുവരും സഞ്ചരിച്ചിരുന്ന ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. കൊരട്ടി ഗോഡ്സൺ സ്വദേശിയായിട്ടുള്ള പത്തൊൻപത് വയസ്സുള്ള ആ, ആ, പത്തൊൻപത് വയസ്സുകാരനും അതോടൊപ്പം തന്നെ ആ, അന്നമനാട് സ്വദേശി ഗോഡ്സൺ, പത്തൊൻപത് വയസ്സുള്ള ഗോഡ്സൺ, അതോടൊപ്പം തന്നെ അന്നമനാട് സ്വദേശിയായിട്ടുള്ള ഇമാനുവൽ ആ, പതിനെട്ട് എന്നിവരാണ് മരിച്ചതെന്നുള്ളതാണ് പറയുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് ലോറിക്ക് പുറകിലേക്ക് ഇടിച്ചു കയറിയാണ് ഈ കൊരട്ടിയിൽ വെച്ച് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. മുരിങ്ങൂർ മേൽപ്പാലത്തിന്, കൊരട്ടിക്ക് സമീപം മുരിങ്ങൂർ മേൽപ്പാലത്തിന് ആ, മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിർമ്മാണം നടക്കുന്നുണ്ട്. അവിടെ വെച്ചാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് ആ, നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ അപകടമുണ്ടായ ഉടനെ തന്നെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ, അതിനു മുമ്പ് തന്നെ മരണം സംഭവിച്ചു എന്നുള്ളതാണ് നിലവിൽ പോലീസ് തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ ഇവരുടെ ഇരുവരുടെയും മൃതദേഹം ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകടത്തെ തുടർന്ന് ഏത് ഏറെ നേരം ഈ ദേശീയപാതയിലടക്കം വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്.
ശരി, തൃശ്ശൂരിൽ വാഹനാപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യമെന്ന സങ്കടകരമായ വാർത്തയാണ് സുരജ് സജി റിപ്പോർട്ട് ചെയ്തത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.